പൊക്കോ പൊക്കോ.
അല്ല, ഒരു ഒരു നിങ്ങൾ കാണാൻ പോണ, നിങ്ങൾ കാണാൻ പോണതിൽ വെറൈറ്റി സംഭവമാണ് ഇത്.
എക്സ്പ്ലോറിങ് പ്ലേസസ് ആണോ? എന്താ ആൾക്കാരൊന്നും വരാത്ത സ്ഥലങ്ങളാണോ?
നീ വാ. ആ നാല് കിലോമീറ്റർ ടണല്, നാലഞ്ച് കിലോമീറ്റർ
നടക്ക് നടക്ക് നടക്ക്.
വെള്ളമൊക്കെ
വഴികാട്ടിയായിട്ട് സുധീഷേട്ടനാണ് മുമ്പിൽ പോണേട്ടോ.
എല്ലാ ചെടിയുടെ ഇതൊക്കെ ഉണ്ടോ?
എന്റെ പൊന്നെ ഇടിവെട്ട് സീനറി.
സൂക്ഷിച്ച് നടക്കണം കേട്ടോ, പാമ്പൊക്കെ ഉണ്ടാവും.
ഏ പേടിപ്പിക്കല്ലോ.
ഇനിയാണ് കാണാൻ വേണ്ടി പോണതിൽ വെറൈറ്റി.
അപ്പൊ അപ്പം
ചെരുപ്പൂരുണ്ടായിരുന്നു.
വാ വാ.
ചെരുപ്പ് ഊരണ്ടാ. ദേ കൊഞ്ചു വീണു ചേലൊക്കെ. പിന്നെ കൊലുവ കോലുവ കോലുവ
കൊഞ്ചുണ്ടടാ,
ഒരു
ഇതേ കോലുവ വെള്ളത്തിന്റെ അടിക്കടെ പോയേ.
കോരിയും കൊഞ്ചുണ്ട്. ഇങ്ങനെ ഈ സൈഡ് കിടന്നു കേട്ടോ.
വലുതായിരുന്നാ?
വെള്ളത്തിലിറങ്ങണോ അല്ലേ?
എടാ എടീ, ആൾക്കാർ ആൾക്കാർ കോല് കുത്തി പോണേന്ന് പറഞ്ഞിട്ട്
നീ ഇനി ഇതേ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയടാ അഖിലേ. നീ ഇത് ഇവിടുന്ന് അങ്ങോട്ട് നോക്കടാ.
എടാ വെള്ളത്തിന് നല്ല തണുപ്പുണ്ട് കേട്ടോ.
ആ മരം നിക്കണ കാണാൻ
നല്ല തണുപ്പുള്ള വെള്ളമാണ്.
ഇങ്ങോട്ട് വാടാ. ഇതൊന്നല്ല, അതേ അങ്ങ് തുമ്പറ്റത്ത് കണ്ടോ ഒരു വെള്ളപ്പൊട്ട് മാതിരി കണ്ടോ? അതാണ് തുരങ്കത്തിന്റെ അങ്ങേറ്റം.
വെള്ളം പൊട്ടൊന്നും കാണില്ലല്ലോ.
ആ നീ പൊട്ട് കാണണ്ട, നീ അങ്ങേറ്റം.
ആ എന്ത് തണുപ്പടാ.
കിടു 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 തണുപ്പല്ലേ രാവിലെ?
അയ്യോ, ഇതിൽ കൂടെ കുറച്ച് പൊക്കാൻ പറ്റില്ല എനിക്ക്.
എടാ തണുപ്പെന്ന് പറഞ്ഞാൽ എടാ ഈ പ്ലേസ് ആ അതിൻ്റെ അറ്റം അങ്ങ്
ദേടാ ദേ ആ കാണാണ്ടില്ലേ?
ഇനി ഇതിനെ പൊക്കണേ.
അറ്റത്ത് കാണാട്ടോ.
ആ
ഒച്ച ഒച്ച ഉണ്ടാക്കല്ലേ, ഒച്ച ഉണ്ടാക്കല്ലേ.
എന്താ ഒച്ച ഉണ്ടാക്കിയ?
ഏ ആ കാണുകയാണ് തുരങ്കത്തിന്റെ അറ്റം.
ആടാ
ആ ഈ വഴി അങ്ങോട്ട് നമുക്ക് അങ്ങേറ്റം വരെ പോവാം.
അല്ല, എന്തോരം ദൂരാ
ഇനി
ആ നാല് കിലോമീറ്ററോ മൂന്ന് കിലോമീറ്ററോ കണ്ടു.
ഏയ്
ആടാ ആ
ആൾക്കാർ
അത്രയും ദൂരമുണ്ടോ?
സ്ട്രെയിറ്റ് ആടാ, വവ്വാലൊക്കെ
വവ്വാലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ.
പക്ഷെ അത് കിടിലൻ ലൊക്കേഷൻ കേട്ടോ, ഒരു രക്ഷയില്ല.
ഉണ്ട്.
പക്ഷെ മുട്ടിന് വെള്ളത്തിലാണ് നിൽക്കണേ എല്ലാം.
കൊഞ്ചുണ്ടാ, ഞാൻ നീ നിന്നെ കൊഞ്ച്
കൊഞ്ചല്ല, ഞാനൊരു കൊലുവേനൊക്കെ ഉണ്ടായിരുന്നു.
സുജീഷ വട്ടം വരച്ച് പോകാൻ പല്ലേ?
കൊലുവ
അവിടെ നനഞ്ഞൊക്കെ പോണ്.
സൂക്ഷിച്ച് സൂക്ഷിച്ചിട്ടാ.
എടാ സൈഡിൽ കൂടെ പോയാൽ മതി കേട്ടോ. രാവിലെ നല്ല വെള്ളമുണ്ട്.
ഏത് ഇതുണ്ടോ ഞണ്ട്?
ഇത് ഇത് കണ്ടോ, അവൻ്റെ അരയ്ക്ക് വെള്ളത്തിലാണ് നിൽക്കണേ.
ഞണ്ട്
രാവിലെ മുങ്ങിപ്പോയി കഴിഞ്ഞാൽ രാവിലെ തന്നെ മുങ്ങിപ്പോവും.
എന്ത് എന്ത് പിടിച്ചാ?
അയ്യോ തെന്നുന്നുണ്ട് തെന്നുന്നുണ്ട് തെന്നുന്നുണ്ട്.
ചേട്ടാ? മുതലൊന്നുണ്ടാവില്ലോ അല്ലേ?
അതെനിക്കറിയില്ല.
മുതലേ കാണാണെങ്കിൽ നീ പറഞ്ഞോട്ടെ രാവിലെ.
ഡാമിൽ നിന്നല്ലേ ഇവരൊക്കെ പറയുന്നുണ്ടല്ലോ.
ഇത് ഇത് ഏത് ഡാമീന്ന്?
ഇതിനകത്ത് എങ്ങനെ കൊഞ്ചി പിടിക്കാൻ നിങ്ങള്?
എടാ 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 പോകുന്തോറും വെള്ളം കൂടി കൂടിയടാ അവനെ.
ഇല്ലാടാ ഇല്ലാണ്ടാ, നീ വാ.
എടാ
ഇവിടുന്ന് പൊക്കാടാ.
എടാ വെള്ളം കൂടി പോയിന്നോടാ രാവിലെ.
നീ ഇവിടുന്ന് പൊക്കയില്ലാണ്ടാ വാ.
എടാ എൻ്റെ അരയ്ക്ക് വെള്ളമായി.
ദേ രാഹുൽ നനഞ്ഞുള്ളൂ. എടാ ഫാമിക്കടാ കേട്ടാ
എടാ രാവിലെ നിൻ്റെ നിൻ്റെ പേഴ്സൊക്കെ അതിൽ കയ്യിലുണ്ടോ?
ആ
അപ്പം നനയില്ലടാ പൊട്ടാ.
പേഴ്സ് നനഞ്ഞ പൈസ നനയുള്ളൂ, വേറെ നനയില്ലോ.
പൈസ നനയാൻ നിനക്കൊരു വിഷയമില്ല.
എടാ ദേ, എടാ ഇത് പൊട്ട അഖിലേ, രാഹുലേ, ഈ സൈഡിൽ കൂടെ പോയടാ.
ഏ
പൈസ അടിക്കടാ.
ആ സൈഡിൽ കൂടെ പോയി, അവിടെ ഹൈറ്റില്ല.
ഇനിയിപ്പോൾ ഇത് വട്ടം നടക്കണമെങ്കിൽ എന്ത് പാടാന്നറിയോ?
പോകാൻ തോന്നുന്നുണ്ട്. ഉള്ള പറഞ്ഞ ഒരു തോർത്തുണ്ടെങ്കിൽ ഞാനിപ്പൊ ചാടുമായിരുന്നു ഇങ്ങോട്ട്.
സത്യം കൊള്ളാം. നല്ല നല്ല കണ്ണീര് പോലത്തെ വെള്ളം കേട്ടോ, രക്ഷയില്ലാത്ത വെള്ളമാണ്. പക്ഷേ ഈ
എടാ അവിടെ കലക്കല്ലേ, ഗ്രോവില് കലക്കലോടെ.
രോ
നമ്മുടെ ടവറിന് കുഴപ്പമാണോടാ?
നമ്മുടെ ടവറിൻ്റെ കുഴപ്പമാണ്. എയർടെല് മൊത്തത്തിൽ എന്താടാ വെള്ളത്തിനടി കിടക്കണേ?
എന്ത്
എടാ
എന്ത് കിടക്കണ്?
എടാ ഒരു സാധനം
അത് അടി.
അത് വടി, അത് വടി.
ഉറപ്പാണോ? എനിക്ക് പേടിയുണ്ടിട്ടാ.
ഓളളങ്ങോണ്ടേ പാമ്പോടെ കട്ടക്കണയാണ് മോനെ.
പാമ്പൊക്കെ ഉണ്ടാവും കേട്ടോ.
ഏ വല്ല മലമ്പാമ്പിനൊക്കെ കാണുവാണെങ്കിൽ എന്നോട് പറഞ്ഞു കേട്ടോ. ഞാൻ ഓടി വെള്ളത്തിൽ. സുധീഷയുടെ മന്നില്ലേ?
ഞാൻ ഇവിടെ കേറി.
ഏത് കിണറാണോ? അധികം ആരും വെള്ളത്തിൻ്റെ അടി കിടക്കണ പാമ്പായിരിക്കില്ലല്ലോ അല്ലേ? അവിടെ വെള്ളം ഓളം തട്ടണോണ്ട് പൈപ്പ് കിടന്ന് അനങ്ങുമ്പോൾ കണ്ടത് പേടി കേട്ടോ വെള്ളം കേട്ടോ. ഇപ്പം രാവിലെ വെള്ളം ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്.
അയ്യോ നനഞ്ഞു പോയി.
പക്ഷേ എനിക്കങ്ങോട്ട് പോകാതിരിക്കാൻ എൻ്റെ മനസ്സ് അനുവദിക്കില്ല.
എന്റെ എന്റെ മനസ്സ് അനുവദിക്കില്ല, അതുകൊണ്ട് മാത്രം ഞാൻ പോയാ.
അരയ്ക്ക് പോയിട്ട് വെള്ളത്തിൽ കൂടെ നടക്കണേ ഒരു വക ഈ അനാ അനാ അനാക്കോണ്ട
പുതിയ ഫോൺ വാങ്ങാം, വേറെ വഴിയില്ല.
വരുന്നില്ല കേട്ടോ.
അനാക്കോണ്ട സിനി അനാക്കോണ്ട സിനിമയൊക്കെ കണ്ടിട്ട് ഈ വഴി പോകണേലും ഓർക്കുമ്പോൾ ഇത്തിരി രാവിലെ എൻ്റെ ഇത് നെഞ്ചത്ത് വെള്ളമായിട്ടോ
നീ കൈ പിടിച്ച് കൈ പിടിച്ച് ഇവിടെ ഞങ്ങൾ പോക്കുണ്ട്.
പണ്ടാരം.
ഞങ്ങള് ഫയർഫോഴ്സിനെ വിളിച്ചിട്ട് വരും.
നിക്ക് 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 നിക്ക്. ഏ
അവിടെ പോണ്ട പോണ്ട, അവിടെ കുഴിയുണ്ട്.
ഇത് അരയ്ക്ക് കീപ്പോട്ട് വെള്ളത്തിലാണ് നിൽക്കണ കേട്ടോ എല്ലാവരും. ഏ കല്ലിൻ്റെ അവിടെ വരെ പോയിട്ട് വന്നാലോ?
വവ്വാലൊക്കെ നമുക്ക് തിരിച്ച് ഫാമിൽ കയറാനുള്ള കേട്ടോ.
അതേടാ അവിടെ നനഞ്ഞിരിക്കണാണല്ലേ ആൾക്കാർ വിചാരിക്കുന്നു.
ഞാൻ ഫാമിലേക്ക് ഞാൻ കുളിക്കാൻ പോവാ.
അതെ ഇവൻ നീന്തി തുടങ്ങിട്ടോ. എന്റെ ലോഹിലേ ഒക്കെ ആയിട്ട് വരികയാണെങ്കിൽ നീന്തി കുളിക്കാനുള്ള രസമുണ്ട് കേട്ടോ. കാരണം തിരക്കുമില്ല, ഉള്ളിലേക്കാണ്, ആരും കാണൂല്ല, നല്ല കിടിലം വെള്ളമാണ്.
ഒന്ന് മുങ്ങിയാലാടാ നമുക്ക്. എടാ ഇതൊക്കെ എന്ത് രസമാണ് കാണാൻ,
പിന്നെ ഒരു രക്ഷയില്ലാത്ത മരമൊക്കെ കേട്ടോ. മരം എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് മരം.
എവിടെ മരത്തിനടുത്ത് കയറി ഫോട്ടോ എടുക്കാം. പിടിക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ.
ഫീൽ ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലമല്ലേ.
ഇത് വവ്വാലാട്ടോ പറക്കണേ, വവ്വാല്.
ഇവിടെ നിന്ന് അങ്ങോട്ട് വെള്ളം കുറവാണ്, പക്ഷെ ഇനിയുള്ളത് ഇടുക്കുകൾ വരും. ആ നീ ഇവിടെ നിന്നില്ല, ഇങ്ങോട്ട് തരാവില്ല ഒരു ഫോട്ടോ.
ഏ ഞാൻ ഞാൻ വീഡിയോ എടുക്കണ്ടെന്നേ, മുകളിൽ ചാടണ്ടോ?
ബുദ്ധിപൂർവ്വം.
എനിക്കൊന്ന് നീന്തണം അതിനകത്ത്.
പക്ഷെ എല്ലാവരും നനഞ്ഞ് കുളിച്ചാട്ടാ ഇരിക്കണേ. എടാ നല്ല ആംബിയൻസ് രാവിലെ ഒരു ഭയങ്കര ഒരു ഹൊറർ ഫീലുള്ളൊരു സെറ്റപ്പ്. ഇത് വെള്ളത്തിനടിക്കുന്നത്
കിട്ടിയില്ല സാധനം കിട്ടിയില്ല.
ആ ആ ഒച്ച കേട്ടോ, ഒരു മാതിരി ചെലങ്കട ഒച്ച പോലെ.
ചിലങ്കയുടെ അല്ലടാ, വവ്വാല് ചിലക്കണ ഒച്ചയാണ്. മൊത്തത്തിൽ ഈ അൺഎക്സ്പ്ലോർ ചെയ്യാത്ത സ്ഥലങ്ങളെന്നൊക്കെ പറയില്ലേ, അതാണ് സംഭവം. ഈ രാഹുലിൻ്റെ പേഴ്സൊക്കെ വെള്ളത്തിനടിയിലാട്ടോ. പിന്നെ പത്ത് പത്ത് രൂപയൊക്കെ ഉള്ളത് കൊണ്ട് ഉണക്ക് എടുക്കാം അല്ലേ?
പൈസ ഉണ്ടോടാ പോയി?
പത്ത് രൂപയൊക്കെ ഉള്ളത് കൊണ്ട് ഉണക്ക് എടുക്കാം.
ഈശ്വരാ ഈ സ്ഥലം
സുധീഷേട്ടന് സുധീഷേട്ടന് സഹിക്കാൻ പറ്റുള്ള കണ്ടിട്ട്. പണ്ടാരെല്ലാരും നനഞ്ഞു, നനയാത്ത ആരുമില്ല. ഇത് കണ്ടിട്ടേ കൊതി മാറിയിട്ട് ശരി.
അതിലൂടെ ചാടാൻ നോക്കിയിട്ടുണ്ടോ?
പക്ഷെ എൻ്റെ ദൈവമേ, ഇത് ഈ വേറൊക്കെ ഇത് ഇവിടെ കാണാത്ത മോഡലാണല്ലോ.
അഖിലേ, എടാ എടാ ഇതിന്റെ അകത്തേക്ക് വെള്ളം കുറവാടാ, തീരെ കുറവാ.
അകത്തേക്ക് വെള്ളം കുറവാ, പക്ഷെ കേറ
അകത്തായിട്ട് പോകണ്ടല്ലേ, ടണലല്ലേ?
കേറണ്ട. നീ ഒരു ഫോട്ടോ എടുത്തേ.
എടാ വീഡിയോ എടുക്കടാ, ഫോട്ടോ എടുക്ക.
എടാ വീഡിയോ എടുത്തുകൊണ്ടാണ് വരുന്നത്. പക്ഷെ ഞാൻ നനഞ്ഞ് കുളിച്ചു, അത് വേറെ കാര്യം. പക്ഷെ ഇത് കണ്ടിട്ട് എൻ്റെ മനസ്സ് എന്നോട് ഇറങ്ങണ്ട ഇറങ്ങണ്ട എന്ന് പറഞ്ഞാലും പറ്റള്ള.
അഖില അഖിലൊക്കെ കുഞ്ഞിനെ നോക്കിയോ? ഫോട്ടോ എടുക്കട്ടെ. അഖില നോക്കി കുഞ്ഞിനാ
പിന്നെ അയ്യോ നീ മറ്റേ സാധനം മറ്റേ സാധനം,
ഇങ്ങനെ നിൽക്കണേ.
അയ്യോ നീ വവ്വാല് വവ്വാല് ഒടുക്കത്തെക്കോ.
ഇപ്പൊ അക്വേറിയത്തിലേക്ക് അക്വേറിയം പോയില്ലേ?
അഞ്ഞൂറ് ഉണങ്ങിയിട്ട് കിട്ടിയില്ലെങ്കിൽ നഷ്ടമല്ലേടാ.
അക്വേറിയം പോയില്ലേ?
ദേ
മീനൊക്കെ പോയില്ലേ?
സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് മുകളിൽ കയറി കേട്ടോ.
നമ്മുടെ അടുത്തേ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്നുള്ളതേ.
ഇത് ഉണ്ടാനൊക്കെ എക്സ്പ്ലോർ ചെയ്ത് എക്സ്പ്ലോർ ചെയ്ത് മുകളിൽ കയറി.
നമ്മുടെ അടുത്ത് എവിടെയെങ്കിലും മൂവാറ്റുപുഴയിലല്ലേ ഇത്?
അഖിലും കൂടെ അഖിലും കൂടെ
എന്നാലും ഇങ്ങനത്തെ സ്ഥലം ഇത്ര അടുത്തുണ്ടായിട്ട് നമുക്ക് വരാൻ പറ്റില്ല. ആദ്യമായിട്ട് വന്നു.
നാണക്കേടാണ്.
എടാ അതിന്റെ പേര് നോക്കിയ ഗ്രൗണ്ട്.
ഞാൻ ഇതിൻ്റെ മുകളിൽ കയറി കേട്ടോ. ക്യാമറമാൻ രാഹുലിനൊപ്പം രോഹിൽ.
വെള്ളം ശരിക്കും വേണം തട്ടിക്ക്.
മതി മതി മതി, ഒരുപാട് ആക്ഷൻ ഒന്നും വേണ്ട.
ഇവിടെ വെള്ളമില്ല.
ഞാൻ ചാടിപ്പോയി.
നീ ഇവിടെ പറഞ്ഞേ
ഞാൻ തെന്നി വിടുന്നത് നിനക്ക് കണ്ടിട്ട് മനസ്സിലായി. പൊട്ടാ.
ഇന്നു പോണ
എൻ്റെ അമ്മ ഇവിടെ ഞാൻ പിടിച്ചു നിൽക്കണം കേട്ടോ, ഭയങ്കര പാടാ, തെന്നുണ്ട് നന്നായിട്ട്.
നോക്ക് നോക്കിനെ നോക്ക്, ഇവരെ നോക്ക്.
ഈ കേറിക്കോ കേറിക്കോ.
സുധീഷേട്ടൻ അവിടെ നിന്ന് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കണോ സുധീഷേട്ടൻ?
ചേട്ടാ ഫോട്ടോ കിട്ടില്ല. എടാ ഇത് തല വേണ്ടേ, തലമുടി വേണ്ടേ, വേറെ എടുത്തിട്ടില്ലല്ലോ. അവിടുന്ന് വെയില് കടിക്കുമ്പോ അടിപൊളി.
ഏ പോകുന്നുള്ളൂ, പേടിക്കണ്ട. അവിടെ നല്ല ടൈഗർ ഫിഷൊക്കെ പോകണ്ട. ഇത് മറ്റേ മീൻ കുടുങ്ങി കിടക്കണുണ്ടോ വലയിൽ? ആരോടെ മീനിട്ടുണ്ട്, ഇത് മീൻ കുടുങ്ങി കിടക്കുന്നുണ്ട്. ഇതിൻ്റെ അറ്റം കണ്ടോ? ഇതിൻ്റെ അറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പൊട്ട് പോലെ വെട്ടം കാണുന്ന സ്ഥലമാണ് അതിൻ്റെ അറ്റം. ഇതൊരു ഒരു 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 അര കിലോമീറ്റർ ചിലപ്പോൾ ഉണ്ടാവും. ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് വവ്വാലൊക്കെ ഉണ്ട് കേട്ടോ. ആ റിഫ്ലക്ഷനൊക്കെ അടിക്കുന്ന നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്.
ചേട്ടായി സുധീഷേട്ടാ,
ഇതിപ്പോൾ ക്യാമറയ്ക്ക് ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു പ്രശ്നം.
എടാ ഇവിടെ പാറ തുറന്ന നോക്കടാ, എന്നാ രസമായിട്ടല്ലേ
പിന്നല്ല, ഇതാരെ കൺസ്ട്രക്ട് ചെയ്തോ? ഇതാരും കണ്ടുപിടിച്ചുള്ളൂ ഇതുവരെ.
ഇത്രയും.
മീൻ പിടിക്കാൻ വേണ്ടി വലയിട്ടിട്ട് മീനൊക്കെ വലയിൽ കുടുങ്ങി കിടക്കുന്നുണ്ട്. ഈ പ്ലാസ്റ്റിക്കൊക്കെ എടുത്ത് ആരാടാ ഇവിടെ ഇട്ടേ?
അത് ഈ വല പൊങ്ങി കിടക്കണ.
വല മുങ്ങി കിടക്കാൻ വേണ്ടിയിട്ടതല്ലേ? അയ്യോ അമ്മോ, അയ്യോ അയ്യോ അയ്യോ, ഇതൊരു വക ഹൊറർ ഫിലിമില് ഫുള്ള് വവ്വാല് ഉള്ള സീനാണല്ലോ. എൻ്റെ അമ്മേ.
ഇതിനകത്ത് വരവ്,
ഏ പുതിയേട്ടൻ നേരം കളിച്ചൊക്കെ വരണ്ടല്ലോ.
ഇതിനകത്ത് വരവ്.
എടാ ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് വവ്വാലാടാ രാവിലെ. അറ്റത്തെ വവ്വാലൊക്കെ പറക്കണുണ്ടോ? നല്ല ക്യാമറയാണ് കിട്ടിയത്. ഇത് കണ്ണി കാണുന്ന പോലെ ക്യാമറ കിട്ടുള്ളതായി പോയി. എടാ ഇത് ഇത് നമ്മൾ പകുതി നടന്നു കഴിയുമ്പം നടുക്കത്തുമ്പോൾ ഇരുട്ടാവും. പിന്നെ ഇങ്ങോട്ട് വരാനും പേടിയാവും, അങ്ങോട്ട് പോകാനും പേടിയാവും.
നിക്കണ നിക്കല്ലേ ഞാൻ, പിന്നെന്ത് ചെയ്യാനാ?
ഇത് ഇത് ആരാണ്ട് പിടിച്ച മീനാട്ടോ, നമ്മൾ ഇതിനെ എടുക്കണമെന്നില്ല.
ഇതൊരു പ്രത്യേക മീനാണ്, ഇത് ആദ്യമായിട്ട് കാണാൻ.
ഇത് കുറേ മീൻ കിടക്കുന്നുണ്ട്.
ഇഷ്ടംപോലെ മീൻ കിടക്കുന്നുണ്ട്.
കുറേ മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം മീനൊക്കെ കിടക്കുന്നുണ്ട്.
വേണ്ട കുറുവ കുറുവയൊക്കെ വേണ്ട കിടക്കുന്നുണ്ട്.
ഇത് എല്ലാം മറ്റേ സാധനം കേട്ടോ. ഇത് അതിന് എന്നാടാ പറഞ്ഞ ഈ മീന്?
പിന്നെ വേറൊരു പ്രശ്നം,
എടാ ഈ മീൻ എന്നാ പറയണെന്ന്? ഇതെന്താ കൊഴുവിയോ?
ഞാനത് വീഡിയോക്ക് വേണ്ടി എടുത്തല്ലേ.
കൊരു കൊഴുവിയോ? ചെയിൻ എന്താ പറയണേ?
ഏ
പരലോ?
കുറുവ
കുറ ആ കുറുവാപ്പരല് കുറുവാപ്പരല് ഒരു അഞ്ചാറ് കുറുവാപ്പരലൊക്കെ ഉണ്ട്. ഇത് എക്കോ എക്കോട്ടോ എക്കോ.
ഏ എന്റെ കുറുക്കം വരുന്നുണ്ടോ? ആ കൂട്ടാ ശരിയാട്ടോ, അടിപൊളി കുറുക്ക കുറുവാലോ.
ഇത് ഒന്നിച്ചൊന്ന് പോയി കഴിഞ്ഞാൽ തിരിച്ച് എക്കോ അടിക്കൂട്ടോ. ആ നിർത്താം നിർത്താം നിർത്താം. ഇത് കുറച്ച് ഉള്ളിലേക്ക് ആയതുകൊണ്ട് അത്ര സീനില്ല.
എടാ ഇത് അങ്ങോട്ടാ പോണേ, പുറത്തേക്കല്ല, അങ്ങോട്ട് കേക്കില്ല.
ഇത് ഇതിൻ്റെ ഉള്ളിലേക്കിടെ വവ്വാല് പറക്കണ സീൻ ഒരു രക്ഷയില്ല കേട്ടോ. മതി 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 മതി.